ഒരു ത്രില്ലർ സിനിമയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളും ചേർത്ത് വലിയ വലിച്ചു നീട്ടലുകളൊന്നും ഇല്ലാതെ നല്ല ക്ലീൻ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്ത ഒരു ഡീസന്റ് മൂവി ആയിട്ടാണ് Sookshma darshini എന്ന് പറഞ്ഞ പടം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഇതിൽ മെയിൻ കഥാപാത്രങ്ങളായിട്ട് വന്നത് നമ്മുടെ നസ്രിയ അതുപോലെ തന്നെ ബേസിൽ ജോസഫൊക്കെയാണ്. ഇവരാണെങ്കിലും നല്ല ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. എനിക്ക് എൻ്റെ ഒരു പേടി നസ്രിയ ഇച്ചിരി ഓവർ ആക്കോ എന്നായിരുന്നു. പക്ഷെ നസ്രിയൊക്കെ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബേസിലും അതുപോലെ തന്നെ ഈ സിനിമയിലുള്ള എല്ലാ ക്യാരക്ടറും ഒട്ടും ഓവറാക്കാതെ തന്നെ നല്ല രീതിയിൽ പിടിച്ച് പിടിച്ചാണ് ഈ സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് തന്നെയാണ് ഈ സിനിമയുടെ ഒരു വിജയവും. ഈ പടം കണ്ടപ്പോൾ എനിക്ക് വേറൊരു പേടി ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ബേസിൽ നസ്രിയ കൂട്ടുകെട്ട് എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് കോമഡി കൂടിയും വരും എന്നുള്ള ഒരു പേടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ കോമഡി കയറ്റുമോ എന്നുള്ള പേടിയൊക്കെ വരും. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അങ്ങനെയൊക്കെ വന്നാൽ കുറച്ച് അലമ്പാവൂലേ ഈ ത്രില്ലർ ജോണറിലൊക്കെ എന്നെനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അങ്ങനെ വന്നിട്ടില്ല. ഇതൊരു പക്ക ത്രില്ലർ മൂവി എന്ന രീതി തന്നെയാണ് ഇവർ എടുത്തു വെച്ചേക്കണേ. ഫസ്റ്റ് ഹാഫിലേക്കൊക്കെ വരുമ്പം നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ തുടങ്ങുമ്പം ഒരു എന്താണ് ഒരു ക്യാരക്ടർ ക്യാരക്ടറൈസേഷൻ ബിൽഡിങ് എന്ന രീതിയിൽ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റോറിയിലേക്ക് അങ്ങോട്ട് എൻ്റർ ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് ഫുൾ കോൺസെൻട്രേഷൻ ഓൺ സ്ക്രീനിലേക്കായിരിക്കും. വേറെ എങ്ങോട്ടും നമുക്ക് നോക്കേണ്ട ആവശ്യം വരില്ല. അത്രയും ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സോങ് ചെയ്ത ആള് പുള്ളി ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളിങ്ങനെ ആ എന്ന് വെച്ചാൽ ഓരോ സീനിന് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കയറുമ്പോൾ നമ്മളിങ്ങനെ ആകാംക്ഷയോടെ ആ സ്ക്രീനിലേക്ക് ഇങ്ങനെ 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 നോക്കി നോക്കി തന്നെ ഇരിക്കും. അങ്ങനത്തെ ഒരു രീതിയിലാണ് പിന്നീട് അങ്ങോട്ട് പടം പോകുന്നത് ആദ്യത്തെ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട്. പിന്നെ നമ്മളൊരു ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം, ഞാൻ പേഴ്സണലി വിചാരിച്ചത് കഥ അങ്ങനെ ആയിരിക്കുമോ, പിന്നെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചൊക്കെയാണ് ഞാനിരുന്നത്. പക്ഷെ ഞാൻ വിചാരിച്ചത് അല്ല ഇത് നടന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കണ പോലെയല്ല. പിന്നെ ഞാനിങ്ങനെ ആകാംക്ഷയിൽ നിൽക്കുവാണ്, ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കാണിക്കുന്നു. ഒരു ക്ലൈമാക്സിൻ്റെ ഒരു പത്ത് മിനിറ്റ് എത്തണതിന് മുമ്പ് വരെ യാതൊരു രീതിയിലുള്ള പിടിയും തരാതെ പോകുന്ന ഒരു കിടിലം പടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു ക്ലൈമാക്സിൻ്റെ അവിടെ എത്തണ വരെ നമുക്ക് വലിയ കാര്യമായിട്ട് പിടികിട്ടൂല, ഇത് ഇതാണ് സംഭവിക്കാൻ പോണത്, ഇവിടെ അങ്ങനെ സംഭവിക്കുന്നൊന്നും നമുക്ക് പിടികിട്ടൂല. പക്ഷേ ഒരു ക്ലൈമാക്സിന് പത്ത് മിനിറ്റ് മുമ്പ് നമുക്ക് പിടികിട്ടും, ഇതിങ്ങനെ ആയിരുന്നു കാര്യങ്ങളല്ലേ എന്ന് നമുക്ക് പിടികിട്ടും. പിന്നെ അങ്ങോട്ട് ക്ലൈമാക്സ് ആവുന്നു, നമ്മൾ ഉദ്ദേശിച്ച ഒരു ക്ലൈമാക്സിലേക്ക് തന്നെ പോകുന്നു. എന്നിരുന്നാൽ പോലും ഭയങ്കരമായിട്ട് ഓവറാക്കാതെ വേറെ വലിച്ചു നീട്ടലുകളില്ലാതെ നല്ല എൻഗേജ്മെൻറ്റിൽ ഇങ്ങനെ നമ്മൾ സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാത്ത രീതിയിൽ സ്ക്രീൻ പ്ലേയും കാര്യങ്ങളൊക്കെ എക്സിക്യൂട്ട് ചെയ്തു. അതാണ് ഈ സിനിമയിൽ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അതിൻ്റെ കൂടെ ബാക്ക്ഗ്രൗണ്ട് സോങ് ഞാൻ പറഞ്ഞ പോലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കണ്ടായിരുന്നു ഓരോ സീനിലും. അപ്പം നിങ്ങൾ ഈ പടം കണ്ടവരാണെങ്കിൽ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാട്ടോ. എനിക്ക് ഈ പടം പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.